അങ്കമാലി ഡയറീസ് എന്ന ഒരൊറ്റ സിനിമയിലൂടെ തന്നെ നമ്മളുടെ എല്ലാം മനം കവർന്ന അന്ന രാജൻ നമ്മുടെ ചാരുമൂടിന്റെ മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
നല്ലൊരു കൈയടി കൊടുത്തോണ്ട്.
Let's welcome Anna Rajan.
നല്ലൊരു കൈയടി.
നിറഞ്ഞ കൈ കൊടുക്കാം.
സ്നേഹം എന്താണെന്ന് അന്നാരാജനെ കാണിക്കേണ്ട മൊമെന്റ് ആണ്.
അപ്പോ
So now
നിറഞ്ഞ കൈ കൊടുക്കാം. അന്ന രാജൻ. ഒപ്പം തന്നെ നമ്മുടെ പ്രിയ താരം അഖിൽ മാരാരോട് ചേർന്നപ്പോ വളരെ സന്തോഷമാണ്. ചാരുമൂട്ടിലേക്ക് സ്വാഗതം. അപ്പോ തീർച്ചയായിട്ടും
രണ്ടുപേരും വളരെ
One, Akhil Marar! Bigg Boss Season 5 winner is Akhil Marar. ചാരുമൂട്ടിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ TG മൊബൈൽസിന്റെ ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിനാണ് അഖിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെല്ലാം നിറഞ്ഞ കൈയ്യടി കൊടുക്കാം. Come on! Put your hands together. Let's welcome Akhil Marar. അപ്പൊ വളരെ സന്തോഷം അഖിലെ, നമ്മുടെ ഈ ഒരു TG മൊബൈൽസിന്റെ ഔപചാരികമായ ചടങ്ങിലൂടെ എത്തി വളരെ സന്തോഷമുണ്ട്. അപ്പോ അഖിലെ, ബിഗ് ബോസ് സീസൺ ശേഷം 5 ശേഷം ആദ്യമായിട്ടാണ് ഒന്ന് നമ്മൾ കാണുന്നത്. അപ്പോൾ വളരെ സന്തോഷം. നമ്മുടെ TG മൊബൈൽസിന്റെ ഔപചാരിക ഉദ്ഘാടന ചടങ്ങിലെത്തി. ഒപ്പം നമുക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ MD കൂടെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
All right. So ഏറെ
സ്റ്റാർട്ട് ചെയ്താലോ? സംസാരത്തിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അഖിലിന്റെ ഓൺ വോയിസ് ലൈവായിട്ട് കേൾക്കാൻ വേണ്ടി ഇവിടെ എല്ലാവരും തടിച്ചുകൂടിയിരിക്കുകയാണ്. നമ്മുടെ ഡിബേറ്റിലൂടെ മാത്രം, ചാനലിലൂടെ മാത്രം കേട്ടിരിക്കുന്ന ആ വോയിസ് ഒന്ന് കേൾക്കാൻ പോകണം. അപ്പൊ അഖിൽ മാരാർ ഒരു നിറഞ്ഞ കയ്യടി വരട്ടെ. Come on! അന്നയ്ക്കൊരു കയ്യടി വരട്ടെ. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് രണ്ടുപേരെ വാക്കുകളിലേക്ക് മാറി തന്നെ അഖിലിനെ ഞാൻ മൈക്ക് കൈമാറണം, പ്ലീസ്.
The sweetest Anna Rajan and the boldest Akhil Marar. So രണ്ടുപേർക്കും നല്ലൊരു കൈയടി.
Come on!
It's time to show love.
അപ്പൊ ഒരു കാര്യം പറഞ്ഞോട്ടെ, രണ്ടുപേരോടായപ്പം വേദി ഫീൽഡിൽ അടിപൊളി.
എല്ലാവർക്കും ഒരായിരം സ്നേഹം അറിയിച്ചുകൊണ്ട് ഇപ്പോൾ ഈ TG mobiles പ്രിയപ്പെട്ട സുഹൃത്ത് അനു താജിന്റെ ഒരു സംരംഭമാണ്. ഈ ഒരു സംരംഭത്തിലേക്ക് അനു ആദ്യമേ തന്നെ എന്നോട് പറഞ്ഞ സമയത്ത് എപ്പോഴാണെന്നുണ്ടെങ്കിലും എവിടാന്നുണ്ടെങ്കിലും ഏത് ഡേറ്റിൽ തുടങ്ങിയാലും വരാമെന്ന് തന്നെയായിരുന്നു ഞാൻ അറിയിച്ചത്. കാരണം അനു താജ് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്രമല്ല, കാഴ്ചപ്പാടുള്ള, ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ ഇച്ഛാശക്തിക്ക് എന്നാൽ കഴിയാവുന്ന പിന്തുണ നൽകണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. ഇപ്പോൾ ഈ
സമ്മാനം ലഭിക്കാൻ പോകുന്നത് എന്താണ്? ഫസ്റ്റ് പ്രൈസ് അല്ല, നമ്മുടെ പ്രോത്സാഹന സമ്മാനം.
പ്രോത്സാഹന സമ്മാനം 7 പേർക്കാണ്. 7 പേർക്കും ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ആണ് ലഭിക്കാൻ.
അപ്പോ ഫസ്റ്റ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു TG മൊബൈൽസിന്റെ ഔപചാരികമായിട്ട് ഉദ്ഘാടന ചടങ്ങിന്റെ ആദ്യ ഭാഗ്യശാലിയെ ഇവിടെ ഉണ്ടോ? അഫ്താബുണ്ടോ?
ഓൾറെഡി പറഞ്ഞു.
ബിൽഡപ്പ് വെറുതെ ആവും. അഫ്താബ് ഉണ്ടോ? ഉണ്ടെങ്കിൽ വാ. അവിടെ കൈ കാണിച്ചു. ആരാണ് ആ ബ്ലൂ ഷർട്ട് പറയണം.
അഫ്താബ്.
അപ്പൊ നമുക്കിനി അടുത്തതിലേക്ക് പോവാം.
Second call, third call. Aftab ഇല്ലാന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ക്യാൻസൽ ചെയ്തിട്ട് അടുത്തതിലേക്ക് പോവാം. അപ്പം 10-ാമത്തെ ലക്കി ഡ്രോ വിന്നറിനെയാണ് സെലക്ട് ചെയ്യുന്നത്.
ഇത് ഒരു ലേഡിയാണ്. അപ്പൊ നമുക്ക് ഒരു ആണ് കഴിഞ്ഞാൽ അടുത്ത പെണ്ണ് എന്നുള്ള രീതിക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ സുമി ബിജോഷ് ഉണ്ടോ? സുമി, സുമി ബിജോഷ്, സുമി ഉണ്ടെങ്കിൽ ഒന്ന് സുമി ബിജോഷ് on stage. അപ്പോ ആ ഒരു സമ്മാനം നമുക്ക് ഈ ഒരു ഗിഫ്റ്റ് ഇവിടെ വെച്ച് തന്നെ കൊടുക്കാം. സക്കീർക്ക. അപ്പോ ഫസ്റ്റ് സമ്മാനം അഖില് വേണു സാറും നമ്മുടെ ലിസ് ഒരു ഉഷാറായിട്ടൊരു കൈയടി പോട്ടെ കേട്ടോ. അപ്പൊ നമ്മളിനി അടുത്ത കൂപ്പണിലേക്ക് പോകണം, അടുത്ത പെർഫോമൻസിലേക്ക് പോകണം. ആദ്യം സക്കീർക്ക അടുത്ത കൂപ്പണിലേക്ക് തന്നെ പോവാം. അപ്പൊ അടുത്ത കൂപ്പണിലേക്ക് പോവാം. അടുത്ത ദീപ.